നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ ചീത്ത പറയണ്ട, ഇന്നത്തെ ബാറ്റിംഗ് ഒരു 20-25 കൊല്ലം മുമ്പത്തെ ബാറ്റിങ്ങിനേക്കാൾ എത്രയോ എളുപ്പമാണ്. അന്ന് ഇന്നത്തേതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടായിരുന്നു. പറയുന്നത് Kevin Pietersen. Joe Root English ക്രിക്കറ്റിനെ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണല്ലോ. ഇംഗ്ലീഷ് ക്രിക്കറ്റിനെ എന്നല്ല, ലോക ക്രിക്കറ്റിനെ തന്നെ വിസ്മയിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. എക്കാലത്തെ മികച്ച ഇംഗ്ലീഷ് ബാറ്ററായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞു, especially in test cricket. Sachin ടെണ്ടുൽക്കർക്ക് മാത്രം പുറകിലാണ് അദ്ദേഹം ഇപ്പോൾ റൺസിൻ്റെ കാര്യത്തിലുള്ളത്. സച്ചിനെ ഇനി വരുന്ന ഭാവിയിൽ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിലെ റൺസിൻ്റെ കാര്യത്തിൽ മറികടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇത്തരമൊരു സന്ദർഭത്തിലാണ് KPയുടെ ഈ വാക്കുകൾ ചർച്ചയാവുന്നത്. Kevin Pietersen അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ കുറിക്കുന്ന വാക്കുകൾ നോക്കുക. എൻ്റെ നേരെ ശബ്ദമുയർത്തണ്ട, ബാറ്റിംഗ് ഇപ്പോഴത്തെ ബാറ്റിംഗ് 20-25 കൊല്ലം മുമ്പത്തെ ബാറ്റിങ്ങിനേക്കാൾ ഒരുപാട് എളുപ്പമാണ്. ഒരർത്ഥത്തിൽ അന്ന് ഇതിനേക്കാൾ രണ്ടിരട്ടി ബുദ്ധിമുട്ടായിരുന്നു. Waqar, Shoaib, Akram, Mushtaq, Kumble, Srinath, Harbhajan, Donald, Pollock, Klusener, Gough, McGrath, Lee, Warne, Shane വോണാണേ, Shane Warne, Gillespie, Bond, Vettori, Cairns, Chaminda Vaas, Murali, Curtly Ambrose, Courtney Walsh, and list could go on and on. അദ്ദേഹം അന്നത്തെ ബൗളേഴ്സിനെ കുറിച്ച് പറയുകയാണ്. ലോകോത്തര ബൗളർമാരായിരുന്നു അന്ന് പന്തെറിയാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, ഞാനിപ്പോൾ ഒരു 22 ബൗളർമാരുടെ പേരെങ്കിലും ഇവിടെ ലിസ്റ്റ് ചെയ്തു. ഇനി നിങ്ങളൊരു 10 മോഡേൺ ഡേ ബൗളേഴ്സിനൊന്ന് പറയുക, ഈ പേരുകളോട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു 10 പേരെങ്കിലും ഇപ്പോൾ പറയാനുണ്ടോ എന്നാണ് KPയുടെ ചോദ്യം. അപ്പോൾ KP പറഞ്ഞു വെക്കുന്നത് അന്നത്തെ ബൗളർമാരുടെ നിലവാരം ഇന്നത്തെ ബൗളർമാർക്കില്ലെന്നും ഈ ലെജൻഡുമാരോടൊപ്പം നിൽക്കുന്ന ഒരു 10 പേരെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്നും, കൂടാതെ അന്നത്തെ ബാറ്റിങ്ങിനേക്കാൾ ഡബിൾ ഇരട്ടി എളുപ്പമാണ് ഇന്നത്തെ ബാറ്റിംഗ് എന്നുമാണ്. ഏതായാലും ഇതിൽ വലിയ രൂപത്തിലുള്ള ചർച്ചകൾ ആ എക്സ് അക്കൗണ്ടിന് താഴെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ കാലത്തെ ബൗളിങ്ങിൻ്റെ മികവ് എടുത്ത് കാണിക്കാൻ വേണ്ടി കുറേ ബൗളർമാരുടെ പേര് പറയുന്നവരുണ്ട്. അതിനിടക്ക് ഒരു കാര്യം ശ്രദ്ധേയമായിട്ടുള്ള ഒന്നായിട്ട് തോന്നി. Easier bowlers, bad wickets, batting friendly rules. അത് പ്രധാനപ്പെട്ടതാണ്, ബാറ്റിംഗ് ഫ്രണ്ട്ലി റൂൾസ്.
The runs made today are worth 50% of what they were 20 years ago എന്നൊരാൾ പ്രതികരിച്ചിട്ടുണ്ട്. 10-20 വർഷക്കാലം മുമ്പ് നേടിയ റൺസിന് എന്ത് വിലയുണ്ടായിരുന്നു അതിൻ്റെ 50% ഇപ്പോഴുള്ളൂ എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. KPയുടെ അഭിപ്രായം അതാണ്, അന്നത്തേതിനേക്കാൾ ഡബിൾ ഇരട്ടി എളുപ്പമാണ് ഇന്ന് ബാറ്റ് ചെയ്യാനെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.